വാങ്ങിയതാണോ ഉണ്ടാക്കിയതാണോ അങ്ങനെ വല്ല confusion ഉണ്ടാ? ഏയ്, അങ്ങനെ ചിന്തിക്കാനുള്ളതൊന്നും ആയിട്ടില്ല. പക്ഷേ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് പേർക്ക് ഇതിന് ട്യൂട്ടോറിയൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് സ്ലോ മോഷനിൽ കാണാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. ഇതുമ്മ വെച്ച് വീവ് ചെയ്യാൻ കുറച്ചും കൂടി സിമ്പിൾ ആണ്. സോ ആ ഒരു സൈസിൽ യാൺ കട്ട് ചെയ്യുന്നു, ഇതുപോലെ ഒട്ടിക്കുന്നു. നമുക്ക് എത്ര സൈസ് വേണോ അത്രയും വലിയ കാർഡ്ബോർഡ് എടുക്കുക. ഓർ കാർഡ്ബോർഡ് ഇല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സർഫസിൽ ഇത് ഒട്ടിച്ചു കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. പക്ഷേ കാർഡ്ബോർഡ് ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിങ്ങനെ വീവ് ചെയ്ത് വീവ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പരിപാടി. പക്ഷെ നല്ല രസമുള്ള പരിപാടിയാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ നോക്കി കാണാൻ പറ്റും, ചിലപ്പോൾ പുൽപ്പായ ഉണ്ടാവും, ചിലപ്പോൾ വട്ടോറുണ്ടാവും, ചിലപ്പോൾ കൊമ്പോറുണ്ടാവും. ഈ സംഭവങ്ങളൊക്കെ ഇവിടെ അങ്ങനെയാണ് പറയാറ്. നിങ്ങളുടെ അവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല. സോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വീവ് ചെയ്യാനുള്ള അത്രയും കഷ്ടപ്പാടൊന്നുമില്ല നമ്മുടെ ഈ സാധനം വീവ് ചെയ്തുണ്ടാക്കാനായിട്ട്. ആൻഡ് ആ ലാസ്റ്റ് പോർഷൻ എത്തിയപ്പോൾ എനിക്ക് കൈ വെച്ച് വീവ് ചെയ്യാൻ പറ്റാണ്ടായ കാരണം ഞാൻ ഇതുപോലെ ഹുക്ക് വെച്ചിട്ടാണ് ബാക്കി വരുന്ന കുറച്ച് ഭാഗം വീവ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സോ വീവ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ യാൺ അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളിട്ട എഫേർട്ടൊക്കെ വെറുതെ ആയി പോയില്ലേ. സോ അങ്ങനെ അഴിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ നാല് എഡ്ജിലായിട്ടും ഇതുപോലെ നോട്ട്സ് ഇട്ട് കൊടുക്കണം. സോ ഫസ്റ്റ് നമ്മൾ രണ്ട് എഡ്ജിലായിട്ട് നോട്ട്സ് ഇട്ട് കൊടുക്കുക. Then cardboard മാറ്റിയ ശേഷം ബാക്കി വരുന്ന രണ്ട് എഡ്ജസും കൂടി ഇതുപോലെ നോട്ട്സ് ഇട്ട് കൊടുത്ത് സെറ്റ് ആക്കുക. ആൻഡ് ആഫ്റ്റർ that നമുക്ക് എക്സ്ട്രാ വരുന്ന യാൺസ് ഒക്കെ കട്ട് ചെയ്ത് കളയണം. ആൻഡ് ഇവിടം വരെ വെച്ച് നിർത്താന്നാണ് വിചാരിച്ചത്. പക്ഷേ അതത്ര ഭംഗിയില്ല. പിന്നെ ഈ യാൺസ് ഇതുപോലെ ഫ്രൈ ആയി ഫ്രൈ ആയി പോകാനുള്ള ചാൻസും ഉണ്ട്. സോ അപ്പം ഞാൻ വിചാരിച്ചു ലേസും കൂടെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ അടിപൊളിയായിരിക്കുമല്ലോ. അങ്ങനെ ലേസ് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ നോക്കിയപ്പോൾ ഒരു ഭാഗം ഫുൾ ക്ലീൻ ആൻഡ് നീറ്റാണ്. പിന്നെ മറ്റേ ഭാഗത്താണ് കുറച്ച് അലമ്പായിട്ടുള്ളത്. സോ ആ ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് ഒട്ടിച്ചു കൊടുത്ത് സെറ്റാക്കി. ആൻഡ് ഇതോട് കൂടിയിട്ട് നമ്മുടെ ബ്യൂട്ടിഫുൾ പ്ലേസ് മാറ്റ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.